Master key അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലേസർ ആൻഡ് ഫൈബർ ഒപ്റ്റിക്സ് എന്ന് പറയുന്ന പാഠഭാഗത്തിലെ എം സി ക്യൂസ് ആണ്. നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. റെഡി? ക്വസ്റ്റ്യൻ നാല് ഓപ്ഷൻ, ആൻസർ ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇവിടെ ആൻസർ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്, എന്നാലും നമുക്ക് ഓപ്ഷൻസിനകത്തൂടെയൊക്കെ ഒന്ന് പോവാം. ഓക്കെ, ഒന്നാമത്തെ question, what is full form of laser? ലേസറിന്റെ full form എന്ത് ആണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ലേസറിന്റെ ഫുൾ ഫോം എന്ത്? ഉത്തരം എല്ലാവർക്കും അറിയായിരിക്കും, ഇതിനോടകം തന്നെ നല്ല വൃത്തിയായിട്ട് പഠിച്ചിട്ടുണ്ടാവും. എന്താണ്? Light amplification by stimulated emission of radiation അല്ലെ? Light amplification by stimulated emission of radiation എന്നാണ്. അപ്പൊ അതിനകത്ത് തർക്കമൊന്നുമില്ല, പ്രശ്നമില്ല, ഈസിയാണ്, എളുപ്പത്തിൽ ഉത്തരം കിട്ടുന്നതാണ്, പ്രശ്നമില്ല. ഓക്കെ, അപ്പൊ full form of laser, light amplification by stimulated emission of radiations. Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which pumping method is used in helium neon laser? Helium neon ലേസറിനകത്ത് ഉപയോഗിക്കുന്ന പമ്പിംഗ് മെത്തേഡ് ഏത്? നമ്മൾ ക്ലാസ് എടുത്ത സമയത്ത് പറഞ്ഞായിരുന്ന പമ്പിംഗ് മെത്തേഡ് പ്രധാനമാണ്, പമ്പിംഗ് മെത്തേഡ് പഠിക്കണമെന്ന്. ഇവിടെ ക്വസ്റ്റ്യൻ ഹീലിയം നിയോൺ ലേസറിനകത്ത് പമ്പിംഗ് മെക്കാനിസം ആണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഓരോ ലേസറും നമ്മൾ ഏകദേശം ഒരു ഏഴ് ലേസറോളമാണ് പഠിച്ചിരിക്കുന്നത്. ഓരോ ലേസറിനകത്തെയും പമ്പിംഗ് മെക്കാനിസം നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. Optical pumping, electrical excitation. Electrical excitation തന്നെയാണ് ഇലക്ട്രിക്കൽ ഡിസ്ചാർജ് എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. Electrical discharge pumping, chemical pumping, direct conversion. Answer ഇവിടെ ഉണ്ടല്ലോ, എന്താണ്? ഇലക്ട്രിക്കൽ എക്സൈറ്റേഷൻ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പം പമ്പിംഗ് മെക്കാനിസം അല്ലെങ്കിൽ pumping method used in helium neon laser എന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ എക്സൈറ്റേഷൻ അല്ലെങ്കിൽ ഇലക്ട്രിക് ഡിസ്ചാർജ് മെത്തേഡ് ആണ് കേട്ടോ. ഓക്കെ, അടുത്ത question, pumping mechanism used in ruby laser. Ruby ലേസറിനകത്ത് ഉപയോഗിക്കുന്ന പമ്പിംഗ് മെക്കാനിസം നമ്മൾ റൂബി ലേസറിനെ കുറിച്ച് പഠിച്ചിട്ടുള്ളതാണ്. ആദ്യത്തെ ലേസർ ആണ് റൂബി ലേസർ, പഠിച്ചതാണ് അല്ലെ? സോളിഡ് സ്റ്റേറ്റ് ലേസർ ആണ്. ഹീലിയം നിയോൺ ലേസർ എന്ന് പറയുന്ന ഫസ്റ്റ് ഗ്യാസ് ലേസർ ആണ്. അപ്പൊ helium neon laser gas laser ആണ്. റൂബി ലേസർ എന്ന് പറയുന്നത് സോളിഡ് സ്റ്റേറ്റ് ലേസർ ആണ്, ഫസ്റ്റ് ലേസർ ആണ്, കണ്ടുപിടിച്ചത് മെയ്മാൻ ആണ്. ഓക്കെ, അപ്പൊ നോക്കുക, pumping mechanism used in ruby laser. Ruby ലേസറിനകത്ത് ഉപയോഗിക്കുന്ന പമ്പിംഗ് മെക്കാനിസം ഏതാ? Optical pumping. ഈ ഒപ്റ്റിക്കൽ പമ്പിങ്ങിനെ സഹായിക്കുന്നത് സിനോൺ ഫ്ലാഷ് ട്യൂബ് ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സിനോൺ ഫ്ലാഷ് ലാമ്പ് എന്നും പറയും.
ഓക്കെ, അപ്പൊ pumping mechanism used in ruby laser optical pumping ആണ് കേട്ടോ. ഒപ്റ്റിക്കൽ പമ്പിംഗ് ആണ് പമ്പിംഗ് മെക്കാനിസം റൂബി ലേസറിനകത്തെ. നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. Helium neon laser is type of, ഏത് ടൈപ്പ് ലേസർ ആണ് അല്ലെ? ഗ്യാസ് ആണെന്ന് നിങ്ങൾക്കറിയാം. അപ്പം ഗ്യാസ് ലേസർ ആണ് helium neon laser. Helium neon laser എന്ന് പറയുന്ന ഗ്യാസ് ലേസർ ആണ്. പ്രയാസമില്ല, വേഗത്തിൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണെന്ന് തോന്നുന്നു. ഓക്കെ, അടുത്ത question, ruby laser is a dash level laser അല്ലെ? ലെവൽ ചോദിക്കും, ലെവൽ ലെവൽ. റൂബി ലേസർ എന്ന് പറയുന്നത് ത്രീ ലെവൽ ലേസർ ആണ് അല്ലെ? ത്രീ ലെവൽ ലേസർ ആണ്, ത്രീ ലെവൽ ലേസർ ആണ്. ഉത്തരം ഇവിടെ ഉണ്ട്. Ruby laser is a three level laser. പ്രശ്നമില്ല. ഇതുവരെയുള്ള ക്വസ്റ്റ്യൻസ് ഈസി ആയിരുന്നു, വളരെ ഈസി ആയിരുന്നു. നമ്മൾ പഠിച്ചു പോയ തിയറി ആണ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത്. സോ വളരെ ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ മാതൃകയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഓക്കെ, യെസ്. അടുത്ത question, laser medium in ruby laser. Ruby ലേസറിനകത്തെ laser medium ഏത്? ഓക്കെ, ആൻസർ നോക്കിയേ. Aluminium oxide doped with chromium ion. Aluminium oxide doped with chromium അല്ലെ? Chromium ion, chromium ion. Aluminium oxide doped with chromium ions ആണ് റൂബി ലേസറിനകത്തെ ലേസർ മീഡിയം അല്ലെങ്കിൽ ആക്റ്റീവ് മീഡിയം എന്ന് പറയുന്നത്. അപ്പൊ റൂബി ലേസറിന്റെ ആക്റ്റീവ് മീഡിയം എന്ന് പറയുന്നത് aluminium oxide doped with chromium ions. Okay, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആ പിടിച്ചോ. N D YAG laser, N D YAG അല്ലെ? നിയോഡിമിയം ഇട്രിയം അലൂമിനിയം ഗാർനെറ്റ് എന്നാണ് ഇതിന്റെ ഫുൾ ഫോം നമുക്കറിയാം. എൻ ഡി യാഗ് ലേസർ അല്ലെ? എൻ ഡി യാഗ് ലേസർ എന്ന് പറയുന്നത് എന്താണ്? ഫോർ ലെവൽ ലേസർ ആണ് കേട്ടോ. Four level laser, four level laser. N D YAG laser is a four level laser ആണ്. ഓക്കെ, അടുത്ത question, during population inversion, population inversion നടക്കുന്ന സമയത്ത് which of the following process is dominant? Which of the following process is dominant? ഏത് പ്രോസസ് ആണ് ഡോമിനന്റ് ആയിട്ട് വരുന്നത്? നോക്കിക്കോണേ, പോപ്പുലേഷൻ ഇൻവേർഷൻ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിച്ചോട്ടെ, അറിയാത്തവർക്ക് വേണ്ടി പറയുന്നു. ഗ്രൗണ്ട് സ്റ്റേറ്റ് ഉണ്ട്, എക്സൈറ്റഡ് സ്റ്റേറ്റ് ഉണ്ട്. ഗ്രൗണ്ട് സ്റ്റേറ്റിലെ ആറ്റംസിന്റെ എണ്ണം എൻ വൺ, എക്സൈറ്റഡ് സ്റ്റേറ്റിൽ വരുമ്പോൾ അത് N two, N one N two അല്ലെ? നോർമൽ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിൽ, നോർമൽ ആണെങ്കിൽ നോർമൽ ആണെങ്കിൽ നോർമൽ ആയിട്ടുള്ള സ്റ്റേറ്റ് ആണെങ്കിൽ അവിടെ എല്ലായ്പ്പോഴും ഗ്രൗണ്ട് സ്റ്റേറ്റിലുള്ള number of atoms very very greater than അല്ലെ എക്സൈറ്റഡ് സ്റ്റേറ്റ് ആയിരിക്കും. ഗ്രൗണ്ട് സ്റ്റേറ്റിലായിരിക്കും ആറ്റംസ് ഓർ മോളിക്യൂൾ കൂടുതൽ ആണോ? ആണ്. എന്നാൽ പോപ്പുലേഷൻ ഇൻവേർഷൻ അച്ചീവ് ചെയ്യാന്ന് വെച്ചാൽ എന്താ? ഗ്രൗണ്ട് സ്റ്റേറ്റിലുള്ള ആളിന് എനർജി ഒക്കെ കൊടുത്ത് ഹയർ എനർജി സ്റ്റേറ്റിൽ കൊണ്ടുപോകാന്നാ ഉദ്ദേശിക്കുന്നത്, ശരിയല്ലേ? ഇങ്ങനെ ഹയർ എനർജി സ്റ്റേറ്റിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകളുടെ എണ്ണം കൂടും.
ശരിയാണോ? ആണ്. അപ്പൊ നമുക്ക് എന്താ കിട്ടുന്നത്? N two greater than N one കിട്ടും. N two greater than N one കിട്ടും. Number of atoms or molecules in the excited state എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ ഗ്രൗണ്ട് സ്റ്റേറ്റ് വരും. ഓക്കെ, ഇതാണ് ഐഡിയ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ നടക്കുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് നോക്കാം. നോക്കി, ഇവിടെ പോപ്പുലേഷൻ ഇൻവേർഷനാ. പോപ്പുലേഷൻ ഇൻവേർഷൻ വരികയാണെങ്കിൽ which of the following is dominant? ഇവിടെ ഡോമിനന്റ് ആയിട്ട് നിൽക്കുന്ന സാധ്യത അല്ലേ? പോപ്പുലേഷൻ ഇൻവേർഷൻ ആയി കഴിഞ്ഞാൽ പിന്നുള്ള സാധ്യത എന്ന് വെച്ചാൽ stimulated absorption, stimulated emission, spontaneous emission. ശ്രദ്ധിക്കണേ, സ്പോണ്ടേനിയസ് അബ്സോർപ്ഷൻ. സ്പോണ്ടേനിയസ് അബ്സോർപ്ഷൻ അല്ല നമ്മൾ പറഞ്ഞു, സ്പോണ്ടേനിയസ് എമിഷൻ അല്ല നമ്മൾ പറഞ്ഞു അല്ലെ? സ്റ്റിമുലേറ്റഡ് എമിഷൻ ആണ് പിന്നീട് അവിടെ നടക്കുന്നത്. Stimulated emission, stimulated emission. Okay, അപ്പൊ പോപ്പുലേഷൻ ഇൻവേർഷൻ നടക്കുന്ന, പോപ്പുലേഷൻ ഇൻവേർഷൻ അച്ചീവ് ചെയ്താൽ പിന്നെ നടക്കുന്ന എന്താണ്? സ്റ്റിമുലേറ്റഡ് എമിഷൻ ആണ്. സ്റ്റിമുലേറ്റഡ് എമിഷൻ കിട്ടിയോ? ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത question, what is general life time of an atom in an excited state? Excited സ്റ്റേറ്റിനകത്തെ life time എന്ത്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഗ്രൗണ്ട് സ്റ്റേറ്റ് ഉണ്ട്, എക്സൈറ്റഡ് സ്റ്റേറ്റ് ഉണ്ട് അല്ലെ? ഗ്രൗണ്ട് സ്റ്റേറ്റിൽ ഇരിക്കുന്ന ആളെ എനർജി ഒക്കെ കൊടുത്ത് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ കൊണ്ടുപോയാൽ അയാൾ ഏകദേശം എത്ര നേരം നിൽക്കും? Ten raise to minus eight second നിൽക്കുമെന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത്, ശരിയല്ലേ? അവിടെ നേരെ താഴോട്ട് അതിന്റെ തൊട്ടടുത്ത എനർജി ലെവലായിട്ടുള്ള മെറ്റാസ്റ്റേബിൾ സ്റ്റേറ്റിലേക്ക് വരും. അവിടെ എത്ര നേരം നിൽക്കും? Ten raise to minus three second അല്ലേ? Ten raise to minus three second നേരം നിൽക്കും, ശരിയല്ലേ? മെറ്റാസ്റ്റേബിൾ സ്റ്റേറ്റ് എന്ന് പറയുന്ന കുറച്ചും കൂടെ ലോങ് ലൈഫ് ഉള്ള സ്റ്റേറ്റ് ആണ്. മെറ്റാസ്റ്റേബിൾ സ്റ്റേറ്റ് എന്ന് പറയുന്ന ലോങ് ലൈഫ് ഉള്ള സ്റ്റേറ്റ് ആണ് മെറ്റാസ്റ്റേബിൾ സ്റ്റേറ്റ്. ഓക്കെ, നമുക്ക് കിട്ടിയ ആൻസർ എന്താണ്? Ten raise to minus eight second കേട്ടോ. Ten raise to minus eight second. അടുത്ത question, what is general life time of an atom in metastable state? Metastable സ്റ്റേറ്റിനകത്ത് എത്ര വരുന്നത്? Ten raise to minus three second. General life time of an atom in a metastable state എന്ന് പറയുന്നത് എന്താണ്? ആ ten raise to minus three second. Okay, what is general life time of an atom in metastable state? Okay, set. അടുത്ത question, the output of a laser has pulse duration. Time തന്നിട്ടുണ്ട്. ടൈം ടൈം എത്ര തന്നേക്കുന്നേ? Twenty milli second. And average output power, average output power അല്ലെ, പവർ തന്നിട്ടുണ്ട് one point seven five watt per pulse. Okay, how much energy is released per pulse if wavelength is five eight nine zero angstrom? ഇപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് കണ്ടുപിടിക്കേണ്ടത് എനർജിയാണ്. കണ്ടുപിടിക്കേണ്ടത് എനർജിയാണ് എനർജിയാണ്.
കണ്ടുപിടിക്കേണ്ടത് എനർജിയാണ് അല്ലേ? തന്നിരിക്കുന്ന ഡേറ്റയിൽ പവർ ഉണ്ട്, വേവ് ലെങ്ത് ഒക്കെ തന്നിട്ടുണ്ട്, വേവ് ലെങ്ത് തന്നിട്ടുണ്ട് five eight nine zero angstrom. നമുക്ക് കണ്ടുപിടിക്കേണ്ട എനർജിയാണ് അല്ലേ? നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു basic equation power is equal to work by time എന്നല്ലേ? ആണോ? ആണ് അല്ലേ? പ്ലസ് വണ്ണിൽ പഠിക്കുന്നതാണ്. പ്ലസ് വണ്ണിലല്ല, ചെറിയ ക്ലാസ്സിലേ പഠിക്കും. എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ഒക്കെ ആകുമ്പോൾ power is equal to work by time എന്ന് വിളിക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ work is equal to power into time എന്ന് എഴുതിക്കൂടായോ? പറ്റും. Power into time, power into time. ഇവിടെ വർക്ക് എന്ന് പറയുന്നത് എനർജി ആയിട്ട് എടുത്തൂടെ? സോ എനർജി കാണാൻ പവറിനെ ടൈം കൊണ്ട് ഗുണിച്ചാൽ പോരെ? മതി. അപ്പൊ പവർ ഇവിടെ കാണാൻ എന്ത് ചെയ്താൽ മതി? പവർ കാണാൻ എന്ത് ചെയ്താൽ മതി? പവർ സോറി എനർജി കാണാൻ എന്ത് ചെയ്താൽ മതി? ആ പവറിനെ ടൈം കൊണ്ട് ഗുണിച്ചാൽ മതിയാകും. ഓക്കെ, നമുക്ക് നോക്കാം. So energy that is equal to twenty milli എന്ന് വെച്ചാൽ വൺ പോയിന്റ് നമുക്ക് വൺ പോയിന്റ് ആ ten raise to twenty milli ആണ് അല്ലേ? ആ ten into ten raise to minus three conversion. Milli milli എന്ന് വെച്ചാൽ ten raise minus three. Okay, into one point seven five one point seven five multiply ചെയ്താൽ പോരായോ അല്ലേ? നമുക്കറിയാം one point seven five into two എത്ര എത്ര വരും? തേർട്ടി ഫൈവ് അല്ലേ? ത്രീ പോയിന്റ് ഫൈവ് വരും, ശരിയല്ലേ? അപ്പൊ ആൻസറിനത് എന്തായാലും വരുന്ന എങ്ങനെയായിരിക്കും? ഒരു ത്രീ ഫൈവ് വരുന്ന രീതിയിലായിരിക്കും. അങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ടോ നോക്കി എളുപ്പമായില്ലേ? ഉണ്ട്, കണ്ടോ, zero point zero zero three five joule അല്ലേ? മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടും, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞല്ലോ, two into one point seven five three point five. അപ്പൊ അത് കണക്കാക്കി വരുന്ന ആൻസർ നോക്കിയാൽ മതി അല്ലേ? അത് അങ്ങനെ ഒരെണ്ണം വരുന്നുണ്ടോ എന്ന് നോക്കിയാൽ നമുക്ക് ഓക്കെ. ഇനി ഒരുപാട് വാല്യൂ വരുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് തന്നെ കണ്ടുപിടിക്കണം. ക്ലിയർ? പ്രശ്നമില്ലേ? പതിനൊന്ന് ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മൾ ഇതുവരെ ചെയ്ത് എളുപ്പമായിരുന്നേ, പ്രയാസമൊന്നുമില്ലേ? ഉം അപ്പൊ ഈ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ ഇവിടെ തന്നിരിക്കുന്ന ടൈം തന്നിട്ടുണ്ട്. ടൈം തന്നിരിക്കുന്ന ട്വന്റി മില്ലി സെക്കൻഡ് എന്നാണ്. ഔട്ട്പുട്ട് പവർ തന്നിട്ടുണ്ട് one point seven five watt എന്നാണ്. എനർജിയാണ് കണ്ടുപിടിക്കണ്ടേ? എനർജി കണ്ടുപിടിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് പവർ എന്ന് പറയുന്ന വർക്ക് ബൈ ടൈം ആണ്. അങ്ങനെയാണെങ്കിൽ വർക്ക് എന്ന് പറയുന്ന പവർ ഇൻറ്റു ടൈം ആണ്. വർക്ക് തന്നെയാണ് energy. So power into time ചെയ്താൽ എനർജി കിട്ടും. പവർ ഇൻറ്റു ടൈം നമ്മൾ ചെയ്യുന്ന energy that is equal to power into time. Power one point seven five, time twenty into ten raise minus three. Multiply ചെയ്ത് കിട്ടുന്ന ആൻസർ ഞാനിവിടെ ത്രീ ഫൈവ് എന്നൊക്കെ എഴുതി answer zero point zero three five അത്രയും ജൂൾ. കഴിഞ്ഞു പരിപാടി. ഓക്കെ, എളുപ്പമായിരുന്നേ, പ്രശ്നമില്ലേ? ഉം ഓക്കെ, അടുത്ത question, helium neon laser was discovered by. Helium neon laser കണ്ടുപിടിച്ചത് നമുക്കറിയാവുന്നതാണ്. ഹീലിയം നിയോൺ ലേസർ എന്ന് വെച്ചാൽ ഫോർ ലെവൽ ലേസർ ആണ്, ശരിയല്ലേ? ഗ്യാസ് ലേസർ ആണ്. ആദ്യത്തെ ഫസ്റ്റ് ഫസ്റ്റ് ഗ്യാസ് ലേസർ ആണ്. ഫസ്റ്റ് ഗ്യാസ് ലേസർ ആണ് കണ്ടുപിടിച്ചത് Ali Javan and his collaborators ആണ്. Ali Javan and his collaborator. Okay, ഇവിടെ മറ്റു ചില ലേസറുകളുടെ അല്ലെ കണ്ടെത്തിയ ആളുകളുടെ പേരൊക്കെ ഇവിടെ ഉണ്ട്. Okay, John L Hall. John L Hall കണ്ടുപിടിച്ച ലേസർ ഏതാണെന്നറിയോ? ജോൺ എൽ ഹാൾ കണ്ടുപിടിച്ച ലേസർ ഏതാ? സെമി കണ്ടക്ടർ ലേസർ ആണ് അല്ലെ. സെമി കണ്ടക്ടർ ലേസർ കണ്ടുപിടിച്ചത് ജോളൽ ജോൺ എൽ ഹാളാണ്. ഓക്കെ, മെയ്മാൻ കണ്ടുപിടിച്ചത് എന്താ? മെയ്മാൻ കണ്ടുപിടിച്ചത് മെയ്മാൻ കണ്ടുപിടിച്ചത് റൂബി ലേസറാ. മെയ്മാൻ കണ്ടുപിടിച്ചത് റൂബി ലേസർ. ജോസഫ് ഇ ഗിസിക്ക് കണ്ടുപിടിച്ചത് എന്താ? നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലേ? ഏത് ലേസറാണ്? എൻ ഡി യാഗ് ലേസർ അല്ലെ. എൻ ഡി യാഗ് ലേസർ കണ്ടുപിടിച്ചത് എൻ ഡി യാഗ് ലേസർ കണ്ടുപിടിച്ചത് ജോസഫ് ഇ ഗെസിക്. അപ്പൊ നോക്കിയേ, ഹീലിയം നിയോൺ ലേസർ കണ്ടുപിടിച്ചത് Ali Javan and collaborators, semiconductor laser കണ്ടുപിടിച്ചത് John L Hall, ruby laser കണ്ടുപിടിച്ചത് മെയ്മാൻ, എൻ ഡി യാഗ് ലേസർ കണ്ടുപിടിച്ചത് ജോസഫ് ഇ ഗസിക് ഗസിക്. ഓക്കെ, പ്രശ്നമില്ലേ? ഉം ശരി, നോക്ക് അടുത്ത question. Helium neon laser is a dash level laser. Helium neon laser is a dash level. Answer കിട്ടിയില്ല, എന്താണ്? ഫോർ ലെവൽ ലേസർ ആണ്. Helium neon laser is a four level laser. Okay, അടുത്ത question. First laser was discovered by. First laser first laser കണ്ടുപിടിച്ചത് ഫസ്റ്റ് ലേസർ ഏതായിരുന്നു കണ്ടുപിടിച്ച? ഫസ്റ്റ് ലേസർ ഏതാ? ഫസ്റ്റ് ലേസർ കണ്ടുപിടിച്ച ഏതാ? റൂബി ലേസർ അല്ലേ? റൂബി ലേസർ ആണ് ഫസ്റ്റ് ലേസർ ആണോ? ആണ്, റൂബി ലേസർ. ഈ ലേസർ കണ്ടുപിടിച്ചത് ആരാ? മെയ്മാൻ ആണ്. എന്നാൽ ഇതേ ക്വസ്റ്റ്യൻ ഫസ്റ്റ് ഗ്യാസ് ലേസർ എന്നായിരുന്നെങ്കിലോ? First gas laser was discovered by അല്ലെ? ഫസ്റ്റ് ഗ്യാസ് ലേസർ കണ്ടുപിടിച്ച ആരാന്ന് ചോദിച്ചാൽ Ali Javan and his collaborators. Ali Javan and his collaborators. Okay, നോക്കാം. അലി ജവാൻ ആൻഡ് കൊളാബറേറ്റ്സ് കണ്ടുപിടിച്ചത് ഹീലിയം നിയോൺ ലേസർ. മെയ്മാൻ കണ്ടുപിടിച്ചത് പഠിച്ചോണേ റൂബി ലേസർ കണ്ടുപിടിച്ച ആളുകളുടെ പേര്. ജോൺ എൽ ഹാൾ കണ്ടുപിടിച്ചത് semiconductor laser, semiconductor laser. Kumar Patel കണ്ടുപിടിച്ചത് C O two laser, C O two laser. Okay, അപ്പം first laser was discovered by Maiman. First gas laser was discovered by Ali Javan. C O two laser was discovered by Kumar Patel. Semiconductor laser was discovered by John L Hall. Okay, പ്രശ്നമില്ല, മുന്നോട്ട് പോവാം. അടുത്ത question, stimulated emission was suggested by. Stimulated emission എന്ന് പറയുന്ന ആശയം സജസ്റ്റ് ചെയ്തത് ആര്? ആര് അല്ലെ? ഇവരിപ്പോ എല്ലാവരും പരിചയമായി കഴിഞ്ഞു. മെയ്മാൻ, ജോൺ ഹാൾ, ശരിയല്ലേ? ഇവരെല്ലാം പരിചയമായി കഴിഞ്ഞു. ആൽബർട്ട് ഐൻസ്റ്റീൻ, അലി ജവാൻ എല്ലാവരും പരിചയമായി കഴിഞ്ഞു. ആരാ കണ്ടുപിടിച്ചത്? ആൽബർട്ട് ഐൻസ്റ്റീൻ അല്ലെ? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ് സ്റ്റിമുലേറ്റഡ് എമിഷൻ എന്ന് പറയുന്ന ആശയം സജസ്റ്റ് ചെയ്തത്. ഓക്കെ ഓക്കെ സെറ്റ്, മുന്നോട്ട് പോവാം. അടുത്ത question, N D YAG laser. N D YAG laser കണ്ടുപിടിച്ചത് ആര്? അറിയാലോ, എൻ ഡി യാഗ് ലേസർ കണ്ടുപിടിച്ചത് ആരാ? എൻ ഡി യാഗ് ലേസർ കണ്ടുപിടിച്ചത് ജോസഫ് ഇ ഗസിക്.
അല്ലെ? Joseph E Gesick. John Hall കണ്ടുപിടിച്ചത് ഏതാ? ജോൺ ഹാൾ കണ്ടുപിടിച്ചത് ജോൺ ഹാൾ കണ്ടുപിടിച്ചത് ഏതാണ്? Semiconductor laser. Kumar Patel Kumar Patel C O two laser. William Bridges ഏത് ലേസറാ കണ്ടുപിടിച്ചേ? ആർഗൺ ലേസർ അല്ലെ? ആർഗൺ ലേസർ. ആർഗൺ ലേസർ കണ്ടുപിടിച്ചത് വില്യം ബ്രിഡ്ജസ്. ആർഗൺ ലേസർ കണ്ടുപിടിച്ചത് ആർഗൺ ലേസർ കണ്ടുപിടിച്ചത് വില്യം ബ്രിഡ്ജസ്. കുമാർ പട്ടേൽ കണ്ടുപിടിച്ചത് C O two laser. John Hall കണ്ടുപിടിച്ചത് semiconductor laser. Joseph E Gesick കണ്ടുപിടിച്ചത് N D YAG laser, N D YAG laser, N D YAG laser. Okay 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 yes. അടുത്ത question, Einstein coefficient B one two is called. Einstein coefficient B one two നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഐൻസ്റ്റീൻ കോഎഫിഷ്യന്റ് അല്ലെ? മൂന്ന് പ്രോസസ്സ് മൂന്ന് പ്രോസസ്സ് ഓർമ്മയുണ്ടോ? Absorption, spontaneous emission, stimulated emission. ഈ മൂന്ന് പ്രോസസ് ഈ മൂന്ന് പ്രോസസ്സിലാണ് നമ്മൾ ഈ ഐൻസ്റ്റീൻ കോഎഫിഷ്യന്റിനെ കണ്ടത് അല്ലെ? ഐൻസ്റ്റീൻ കോഎഫിഷ്യന്റ് നോക്കിയേ, നമുക്ക് വണ്ണിൽ നിന്ന് ടൂയിലേക്ക്, ബി വണ്ണിൽ നിന്ന് ടൂയിലേക്ക്, വണ്ണിൽ നിന്ന് ടൂവിൽ എന്ന് വെച്ചാൽ താഴെ നിന്ന് മേലോട്ട് പോകുന്നതാ അല്ലെ? അത് ഏതിനകത്ത് വരുന്ന അബ്സോർപ്ഷനാ അല്ലെ? കോഎഫിഷ്യന്റ് ഓഫ് അബ്സോർപ്ഷനാ. നമുക്കറിയാം ബി വൺ ടു എന്ന് പറയുന്ന വണ്ണിൽ നിന്ന് ടൂയിലേക്ക്. ഇനി എ വൺ ടു ഉണ്ട്, എ വൺ ടു ടൂവിൽ നിന്ന് അല്ലെ? എ വൺ ടു അല്ല എ ടു വൺ ഉണ്ട് അല്ലെ? എ വൺ ടു അല്ല A two one, A two one ഉണ്ട്. എ ടു വൺ ടൂവിൽ നിന്ന് വണ്ണിലേക്ക് എന്താണ്? സ്പോണ്ടേനിയസ് ആയിട്ട് എമിറ്റ് ചെയ്യാണ്, സ്പോണ്ടേനിയസ് എമിഷൻ. ഇനിയുണ്ട് ബി ടു വൺ ഉണ്ട്, B two one B two one എങ്ങനെയാ? B two one B two one എങ്ങനെയാ? ബി ടു വൺ ആ ബി ടു വൺ അല്ലേ? ആ സ്റ്റിമുലേറ്റഡ് എമിഷൻ ആണ്, stimulated emission, stimulated emission B two one. അങ്ങനെ മൂന്നെണ്ണമാണ് നമ്മൾ പഠിച്ചു വെച്ചത്. ഐൻസ്റ്റീൻ കോഎഫിഷ്യന്റ് മൂന്നെണ്ണം പഠിച്ചു വെച്ചേക്കുന്നത് എന്തൊക്കെയാണ്? B one two, B one two, A two one, B two one. ഇവിടെ ചോദിച്ചേക്കുന്ന ബി വൺ ടു അല്ലെ? Einstein coefficient B one two വണ്ണിൽ നിന്ന് ടൂവിലേക്ക് പോകുന്നു, അത് ഏതാണെന്നോ ചോദ്യം. ആൻസർ എന്താ? കോഎഫിഷ്യന്റ് ഓഫ് അബ്സോർപ്ഷൻ അല്ലെ? Coefficient of absorption. Okay, coefficient of absorption ഏതാ? B one two. Coefficient of stimulated emission എങ്ങനെ വരുന്നേ? Stimulated emission B two one. Coefficient of spontaneous emission എങ്ങനെ വരുന്നേ? A two one. Okay, clear ആണ്. കോഎഫിഷ്യന്റ് ഓഫ് സ്റ്റിമുലേറ്റഡ് അബ്സോർപ്ഷൻ എന്താ വരുന്നേ? അങ്ങനെ ഒരു സാധനം നമ്മൾ പഠിച്ചിട്ടില്ല. കോഎഫിഷ്യന്റ് ഓഫ് സ്റ്റിമുലേറ്റഡ് അബ്സോർപ്ഷൻ എന്ന് പറയുന്ന സാധനം നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പൊ ഇതേ ഉള്ളൂ, ഈ മൂന്ന് സാധനം കിട്ടിയോ? ഐൻസ്റ്റീൻ കോഎഫിഷ്യന്റ് ബി വൺ ടുവിനെ വിളിക്കുന്ന പേര്, ഐൻസ്റ്റീൻ കോഎഫിഷ്യന്റ് ബി വൺ ടുവിനെ വിളിക്കുന്ന പേര് കോഎഫിഷ്യന്റ് ഓഫ് അബ്സോർപ്ഷൻ എന്നാണ്. Coefficient of absorption. Okay, clear ആണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഐൻസ്റ്റീൻ കോഎഫിഷ്യന്റ് എ ടു വണ്ണിനെ എന്താ വിളിക്കുക? A two one, A two one പഠിച്ചു കഴിഞ്ഞല്ലോ അല്ലേ? കോഎഫിഷ്യന്റ് ഓഫ് അബ്സോർപ്ഷൻ ആണെങ്കിൽ B one two, coefficient of stimulated emission ആണെങ്കിൽ സ്റ്റിമുലേറ്റഡ് എമിഷൻ ആണെങ്കിൽ B two one, coefficient of spontaneous emission ആണെങ്കിൽ A two one, coefficient of stimulated absorption ആണെങ്കിൽ ഒന്നുമില്ല. ക്ലിയർ?
ഓക്കെ ഓക്കെ ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു, പ്രശ്നമില്ലാന്ന് വിചാരിക്കുന്നു, സെറ്റ് ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, യെസ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Einstein coefficient B two one, B two വണ്ണിനെ വിളിക്കുന്ന പേര് പഠിച്ചു കഴിഞ്ഞു ആണല്ലോ അല്ലേ? ആൻസർ എന്താണ്? Coefficient of stimulated stimulated emission, coefficient of stimulated emission. Okay, മറ്റേതിനി പറയണ്ടല്ലോ, കിട്ടിയല്ലോ, പഠിച്ചല്ലോ, നിങ്ങൾക്ക് തന്നെ പറയാവുന്നതായിരുന്നേ. അടുത്തത് relation between Einstein coefficient B one two and B two one അല്ലെ? ഐൻസ്റ്റീൻ കോഎഫിഷ്യന്റ് തമ്മിൽ ചില റിലേഷൻസ് ഉണ്ട്, അതറിഞ്ഞിരിക്കണം. ഐൻസ്റ്റീൻ കോഎഫിഷ്യന്റ് തമ്മിലുള്ള റിലേഷൻസ് എന്തൊക്കെയാന്ന് നോക്കാം, വാ പോരെ നോക്കാം. അതായത് Einstein coefficient B one two അതുപോലെ ബി ടു വൺ ഇവ രണ്ടും തുല്യമാണ് അല്ലെ? ഇവ രണ്ടും എന്താണ്? തുല്യമാണ്, ഈക്വൽ ആണ്. B two one that is equal to B two one ആയിരിക്കും. ഐൻസ്റ്റീൻ കോഎഫിഷ്യന്റ് ബി വൺ ടുവും ബി ടു വൺ എന്തായിരിക്കും? തുല്യമായിരിക്കും. കിട്ടി. ഐൻസ്റ്റീൻ കോഎഫിഷ്യന്റ് ബി വൺ ടുവും ബി ടു വൺ എന്തായിരിക്കും? തുല്യമായിരിക്കും. Clear? Einstein coefficient B one ടുവും ബി ടു വൺ എന്താണ്? ഈക്വൽ ആണ്. സോ കിട്ടിയല്ലോ. ഇവിടെ തിരിച്ചു മറിച്ച് കൊടുത്തിട്ടുണ്ടല്ലേ, B one two greater than B two one, തിരിച്ചുണ്ട് B two one greater than B one two, തുല്യമാണ് പറയുന്നുണ്ട്. നൺ ഓഫ് these എന്ന് പറയുന്നത്. ആൻസർ എന്താണ്? B one two equal to B two one. Clear? Okay അല്ലേ? ഇനിയുണ്ട് ഐൻസ്റ്റീൻ കോഎഫിഷ്യന്റ് അല്ലേ? എ ടു വണ്ണും ബി ടു വണ്ണും തമ്മിലുള്ള റേഷ്യോ എടുത്താൽ നമുക്ക് കിട്ടുന്ന eight pi h nu cube divided by c cube എന്നാ. ഇങ്ങനെ ഒരു റിലേഷൻ ഉണ്ട്, അതുകൂടെ പഠിച്ചോണം. എങ്ങനെ? Eight pi h nu cube divided by c cube പഠിച്ചതാണേ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. A two one divided by B two one that is equal to eight pi h nu cube divided by c cube. Relation between Einstein coefficient ആണ് Einstein coefficient A two one, അതായത് കോഎഫിഷ്യന്റ് ഓഫ് സ്റ്റിമുലേറ്റഡ് എമിഷനും ആ കോഎഫിഷ്യന്റ് ഓഫ് സ്പോണ്ടേനിയസ് എമിഷനും കോഎഫിഷ്യന്റ് ഓഫ് സ്റ്റിമുലേറ്റഡ് എമിഷൻ തമ്മിലുള്ള റേഷ്യോ ആണത്. Eight pi h nu h nu cube divided by c cube. Okay, clear ആണ്? വിശ്വാസം സെറ്റാണ്.